ഉത്തരാഖണ്ഡിൽ വെച്ച് നടക്കുന്ന ദേശീയ ജൂനിയർ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ വേണ്ടി മത്സരിക്കുന്ന എം ജെ വി എച്ച്എസ്എസ് വിദ്യാർത്ഥി മുഹമ്മദ് സിനാന് യാത്രയപ്പ് നൽകി സ്കൂളിൽ നടന്ന പരിപാടി വടകര ഇൻസ്പെക്ടർ ബിജു ഉദ്ഘാടനം ചെയ്തു ഉത്തരാഖണ്ഡിൽ വച്ച് നടക്കുന്ന ദേശീയ ജൂനിയർ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ എം ജെ വി എച്ച് എസ് എസ് വില്യാപ്പള്ളിയിലെ പത്താം തരം വിദ്യാർത്ഥി മുഹമ്മദ് സിനാൻ കെ കെ കേരളത്തിന് വേണ്ടി മത്സരിക്കാനിറങ്ങും കോഴിക്കോട് വെച്ച് നടന്ന പന്ത്രണ്ടാമത് സംസ്ഥാന കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയാണ് സിനാൻ ദേശീയ തലത്തിലേക്ക് മത്സരിക്കാൻ യോഗ്യത നേടിയത് ഇതിന്റെ ഭാഗമായി സ്കൂളിൽ വെച്ച് നടന്ന അനുമോദന യാത്രയപ്പ് പരിപാടി വടകര ഇൻസ്പെക്ടർ ബിജു ഉദ്ഘാടനം ചെയ്തു മാർഷ്യൽ ർട്സിടെ നമുക്ക് വിജയിച്ചു പോകണമെങ്കിൽ നമ്മൾ മെന്റലി ടഫായിരിക്കും നമുക്ക് പറ്റുന്ന ഇഞ്ചുറിയെ നമ്മളത് അവഗണിച്ചുകൊണ്ട് നമ്മളെ ഒപ്പോണന്റിന്റെ വീക്ക്നെസ് കണ്ടുപിടിച്ച് ഫൈറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ ഇറ്റ്സ് എൻ ആർട്ട് അപ്പൊ അതിന് വേണ്ട കാര്യങ്ങൾ പ്രാക്ടീസ് പേഷ്യൻസ് ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട് ഏനേ മുഹമ്മദ് സിനാൻ ഹിസ് വെരി ഹിൾ കണ്ടപ്പോൾ കുറച്ച് തോന്നി തോണി ഇതുവരെ അവൻ ഈ വില്ലിയാപ്പള്ളി എം ജെ എം ബി എച്ച് എസ് എസിന്റെ അഭിമാനമായിരുന്നു ഇന്നലെ അല്ലെങ്കിൽ എന്നാണോ അവൻ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് പാസ്സായത് അന്ന് മുതൽ അവൻ കേരളത്തിന്റെ അഭിമാനമാണ് അപ്പോൾ ഇവിടെ നിന്ന് നാഷണൽ ജയിച്ച് ഇൻ്റർനാഷണൽ ഗെയിംസിൽ പോയിട്ട് അവൻ ഇന്ത്യയുടെ ഒരു അഭിമാനമായിട്ട് മാറാൻ എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു അതോടൊപ്പം തന്നെ ഇപ്പോ അവന് വേണ്ട കുറേ മോട്ടിവേഷൻസ് അവനെ എക്കണോമിക്കലി നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടി വരും അവൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എനിക്കറിയത്തില്ല അപ്പോ അതൊക്കെ അവന് കെട്ടിക്കഴിഞ്ഞാൽ മീഹി മേ ബി കുറച്ചുകൂടെ ആയിട്ട് അവന് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട് അപ്പോ അത് സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് ആരെങ്കിലും സ്പോൺസർ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു കാര്യം കോമ്പറ്റീഷൻ ഇനിയെന്ന് പറയുമ്പോൾ ടഫ് ആവും അപ്പോൾ ഓപ്പോണൻറ്റ് കുറച്ചുകൂടെ നല്ല റേഞ്ചുള്ള ആൾക്കാരായിരിക്കും അപ്പോൾ അവരടുത്ത് നമ്മൾ ഫൈറ്റ് ചെയ്ത് നിൽക്കണമെങ്കിൽ വി ഹാവ് ദ കപ്പാസിറ്റി അപ്പോൾ അത് ബിൽഡ് ചെയ്യാനുള്ള എല്ലാ അവസരങ്ങളും എല്ലാം സ്കൂളിന്റെ ഭാഗത്തു നിന്നായാലും ഇവിടെ ഒരുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ജില്ലാ സംസ്ഥാന വുഷു ജുഡോ ചാമ്പ്യൻഷിപ്പുകളിലും സിനാൻ മികവ് തെളിയിച്ചിട്ടുണ്ട് ആദ്യമായാണ് ദേശീയ തലത്തിലേക്ക് മത്സരിക്കാൻ സിനാൻ യോഗ്യത നേടുന്നത് ചെറണ്ടത്തൂരിലെ കല്ലാങ്കണ്ടി അബ്ദുൾ സലീം ഫൌസിയ എന്നിവരുടെ മകനാണ് സിനാൻ തിരുവള്ളൂർ യു ക്ലബ്ബ് പരിശീലകൻ മുഹമ്മദ് സൈഫുദ്ദീൻ എന്നിവരുടെ ശിക്ഷണത്തിലാണ് പരിശീലനം നടത്തിവരുന്നത് യാത്രയപ്പ് പരിപാടിയിൽ ഹെഡ് മാസ്റ്റർ ആർ ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു പി പ്രസിഡന്റ് യുനൂസ് മലാറമ്പത്ത് എം കെ റഫീഖ് റഹൂഫ് മാസ്റ്റർ സിറാജ് മാസ്റ്റർ റാഷിദ് മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു മറുപടി പ്രസംഗം നടത്തി കായിക അധ്യാപകൻ പൻസി സ്വാഗതവും ശിവേഷ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു ന്യൂസ് ബ്യൂറോ മീഡിയ വടകര നല്ല സൂപ്പറാ ഹോൾസെയിൽ പ്രൈസാ പണിക്കൂലിയും വളരെ കുറവ് കുറഞ്ഞ നടുവിൽ ഓപ്പനിംഗ്ലി അറ്റ് നാദാപുരം കൊച്ചി മാംഗ്ലൂർ അൻ്റ് ദുബായ്